ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലെ
ഡേ ഡേ ഈ മര്യാദ എന്ന് പറയുന്ന സാധനം നമ്മൾ ചോദിച്ച് മേടിക്കേണ്ടതല്ല, നമ്മളെ സ്വഭാവം വെച്ചിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോ ആരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും അങ്ങോട്ട് കയറി വിളിക്കാറില്ല. എന്നാൽ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ വിടാറൂലാനോ ബാലിച്ച് കാലെ വരെ ഒട്ടിക്കും. പിന്നെ വേറൊരു കേസ്, ഞാൻ എന്തെങ്കിലും തന്തയില്ലാത്ത പരിപാടി കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ എനിക്ക് രണ്ട് വിളി കേൾക്കുന്നതിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ തിരിച്ചു വിളിക്കും, അത് വേറെ കാര്യം, ഞാൻ വിടൂല. പിന്നെ ഷാനവാസ് പിന്നെയെ വിളിച്ചത് ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ അത് ശരി തന്നെയാണ്, നമുക്ക് രണ്ട് വിളിയുടെ കുറവുണ്ട്. പിന്നെ വേറൊരു കേസ്, ഇവളും അങ്ങോട്ട് വിളിച്ച് അവന്റെ ഭാര്യയെ പറഞ്ഞു ഷാനവാസിന്റെ. ആ സ്ഥിതിക്ക് എന്റെ പൊന്നു നൂബിനളിയെ നീ വന്ന് കിടന്ന് മോങ്ങിയിട്ടും മെഴുകിയിട്ടും കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, സീരിയസ്ലി സീരിയസ്ലി ഞാൻ കൊണ്ടൊന്നുമല്ല, ഞാൻ എങ്കിലും പറയുക. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയെ, നമ്മുടെ രാജണ്ണനാണെന്ന് തോന്നുന്നു ഈ പാട്ട് പാടുന്നത്. എന്തായാലും കുത്തിത്തിരിപ്പ് റാണിക്ക് നല്ലോണം ഷാനവാസ് അന്ന് കൊടുത്ത്. എന്നിട്ട് എന്റെ പൊന്നളെ നീ വന്ന് കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കരുത്, നീയും കയറും ഏറല്. എനിക്കതേ പറയാനുള്ളൂ. ഷാനവാസിനെ പോയി ചൊറിഞ്ഞാണ് അവള് വാങ്ങിയത്. ഈ ആദ്യം കയറി തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ, സീരിയസ്ലി. ഞാൻ അങ്ങോട്ട് ആരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും ആദ്യം അങ്ങോട്ട് വിളിക്കില്ല, ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടുകയില്ല. അതാണ് നമ്മുടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി. അങ്ങോട്ട് ഒരു തന്നെ തന്തയ്ക്ക് വിളിക്കാറില്ല, എന്നാൽ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ വിടാറുമില്ല. അത് നമ്മുടെ ഒരു രീതിയാണ്. ആ ഓക്കെ. അപ്പൊ നമ്മുടെ നൂബിനളിയെ ബിന്നി ചേച്ചിയെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഷാനവാസിനെയാണ് പട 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 എന്ന് വെടിവെച്ചിടുന്നത്. ഇതെല്ലാം കൊള്ളാം. നൂബിനളിയ, ഞാൻ ഉള്ള കാര്യം പറയാം, വന്നിരുന്ന് മെഴുകിയിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ വൈഫ്, അതായത് ബിന്നി കൊച്ചമ്മ, ബിന്നി കൊച്ചമ്മ എരന്ന് എരന്ന് വാങ്ങിയതാണ്. സീരിയസ്ലി ഒന്ന് കരഞ്ഞും കൂടി ഇരുന്നെങ്കിൽ തൃപ്തിയായാണ്. മര്യാദയ്ക്ക് ജയിലിൽ കിടന്നവൻ്റെ അടുത്ത് പോയിട്ട് പറയാണ് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയുന്നു. ഉം നീ അയാൾക്കൂടെ നീ അയാൾക്കേക്കോ? ഞാൻ അയാൾക്കേക്കൂല. പിന്നെ അങ്ങനെ ഇനിയിപ്പോ ഉണ്ടാക്കണ്ട, അങ്ങനെ ഇനിയിപ്പോ ഞാൻ പെടുക്കണില്ല, ആ മൈൻഡിലേ ഞാൻ നിൽക്കത്തുള്ളൂ. എന്തായാലും കൊള്ളാം, സൂപ്പർ. നൂബിനളി നീ പറ, നീയാണ് ഇന്നത്തെ താരം.
കുഴപ്പമുണ്ടാവാതിരുന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ഏ ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്.
ആ അതെ, അത് അവന്റെ വീട്ടിലുള്ളവരെ പറഞ്ഞതുപോലെ അല്ലേ? അതായത് അവന്റെ വീട്ടിലുള്ളവരെ എന്തിനാണ് വലിച്ചിടുന്നത് അതിൻ്റെ അകത്ത്? അങ്ങനെയാണെങ്കിൽ നിന്റെ കൂട്ടുകാരന്മാരടുത്ത് പറയുന്ന പോലെ നീ പറയാത്ത എന്ത് പറയരുത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. നിന്റെ വീട്ടിലുള്ളവരടുത്ത് പറയുന്ന പോലെ എന്ന് പറയുമ്പോൾ പിന്നെ കൊള്ളൂലേ കൊള്ളൂലേ. എന്റെ പൊന്നളിയെ വന്നിട്ട് ന്യായീകരിക്കില്ലേ, മെഴുകല്ലേ. ഭാര്യ ചെയ്തത് അവരെ തന്നെ തന്നെയാണ്, അവൻ ചെയ്ത അവരെ തന്നെ ആണെങ്കിൽ അവൾ ചെയ്തത് അവരെ തന്നെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് നീ അങ്ങ് ന്യായീകരിച്ച് മെഴുകല്ലേ. ഭാര്യയെ അത്ര ഭാര്യ സ്നേഹമുള്ള ഒരു പ്രസ്റ്റീജിനെ സ്നേഹിക്കും എന്നൊക്കെ പറയില്ലേ. എന്നാലും നിനക്ക് ഭാര്യയുടെ അത്ര സ്നേഹമാണെങ്കിൽ നല്ലത്. പക്ഷെ ന്യായീകരിച്ച് മെഴുകി ഏറി കയറി പോകാനുള്ള വകുപ്പ് നീ ഉണ്ടാക്കല്ലേ. എനിക്കതേ പറയാനുള്ളൂ. എന്റെ നൂബിനല്ലേ അതേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ. പിന്നെ വന്നിരുന്ന് വീട്ടിലുള്ളവരെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ളവരെ പറയുന്ന പോലെ പറയാറരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഏതർത്ഥത്തിലാണ്? എനിക്ക് അർത്ഥം ഒരർത്ഥത്തിലേ ഉള്ളൂ. അവന്റെ വീട്ടിലുള്ളവരെ ഇട്ട് താങ്ങിയുള്ള സംസാരം തന്നെയാണ്. എന്നിട്ട് വന്നിട്ട് ന്യായീകരിച്ച് മെഴുകാണ്. എന്റെ പൊന്നളിയ, ലോജിക്ക് എവിടെ നിനക്കില്ലേ? നീയും കുത്തി കുത്തി തെരുപ്പിന്റെ രാജകുമാരനാണോ? നട നട കാളേ.
എന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നാ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനെ അവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അവൻ ചിലപ്പം ചിലപ്പോ എൻ്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പെരയടിച്ച് വാരും, അതുപോലെ കുക്കിനും കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആള് തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറെ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച്
എന്റെ പൊന്നല്ലേ, നീ ഇത് എന്തോന്ന് പറഞ്ഞോണം? പെൺകൊന്താന്ന് വിളിച്ചത് നീ വേറെ അർത്ഥത്തിൽ കൊണ്ടുപോവാണല്ലോ അളിയെ. നീ ഇത് ഏതർത്ഥത്തിൽ പോയി എവിടെ പോയി ചവിട്ടിക്കുന്നു? എനിക്കത് പിടികിട്ടുന്നില്ല. ഇത്രയ്ക്ക് നിന്റെ യൂട്യൂബ് ചാനലിൽ എന്തോന്നല്ലേ നീ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ള? ഏ പെൺകൂന്തനെന്ന് ഷാനവാസ് വിളിച്ചത് നിന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ്. അതെന്താ അങ്ങനെ നീ ഒരു സംസാരം? ഏ അതെനിക്ക് മനസ്സിലായില്ല. പിന്നെ വീട്ടിൽ ജോലി ചെയ്യണ ആണുങ്ങളെല്ലാം പെൺകോന്തന്മാരെന്നൊന്നും ഷാനവാസ് പറഞ്ഞിട്ടില്ല. നീ ഇല്ലാത്ത കാര്യം വളച്ചൊടിച്ച് തിരിച്ചൊടിച്ചെടുക്കണ്ട. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിന്റെ യൂട്യൂബ് ചാനൽ നമുക്കൊന്ന് കാണാം. നിന്റെ യൂട്യൂബ് ചാനലിൽ നീ എന്താണ് കീരവിത്ത് മേട് പണി വെച്ചിരിക്കെന്ന് നമുക്കൊന്ന് പാക്കാം. പാക്കത്താനെ പോറേ இந்த കളിയോட ആട്ടത്തെ. ആ നൂബി ആൻഡ് ബിന്നി, ഞാൻ നേരത്തെ സബ്സ്ക്രൈബറാണ് കേട്ടോ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ എന്തുവാടാ ഇതിൻ്റെ അകത്ത് കാട്ടി കൂട്ടുന്നത്? നിന്റെ ഷോർട്ട് വീഡിയോ എടുക്കാം. നീ തേങ്ങ തുരുവണതാണോ തെറ്റ്? ഇവിടെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഞാനാണ് തേങ്ങ തുരുവി കൊടുക്കുന്നത്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന സമയത്ത് വീട്ടിൽ ഉള്ള കോഴിക്കും ആടിനൊക്കെ വെള്ളം അതുപോലെ ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് സഹായിക്കും. മനസ്സിലായ? വീട്ടിലെ ജോലി ചെയ്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാണ് പെൺകോന്തനാവൂല. നീ മൊണ്ണത്തനം വിളിച്ച് പറയാതെടേ. പിന്നെ എന്തുവാടേ നീ പൊട്ടത്തനങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്? പിന്നല്ലാണ്ട് നിന്റെ വീഡിയോകൾ കണ്ടിട്ട് നീ പെൺകോന്തനായിട്ട് നീ തന്നെ സ്വയം ചിത്രീകരിച്ച് യൂട്യൂബ് ചാനലിനെ പറയുന്നുണ്ട്. അത്രയ്ക്ക് എന്തുവാടേ?
ഹലോ ഗൈസ്, ഞാൻ ഇന്നെന്താണ് ഒരു പുതിയ
ഏ ആസിഫ് അലിയുടെ അങ്കമാലി മാങ്ങാക്കറി.
Hi, good morning. ഇന്ന് എനിക്ക് ഫ്രീ ഡേ ആണ്.
പെൺകോന്തനായിട്ട് പറയാൻ തക്കിയ വീഡിയോ നിന്റെ ഇതിലൊന്നും കണ്ടതായിട്ട് തോന്നുന്നില്ല. ഇനി നിനക്ക് തന്നെ നിന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അങ്ങനെ തോന്നി എനിക്കൊന്നും പറയാനില്ല.
ഹേയ് ഓൾ, തുടരും പോലെ നിങ്ങൾ എല്ലാരും ഏതാ
ഷാനവാസ് നിന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നീ പെൺകോന്തനെന്ന് പറഞ്ഞെന്ന്. എന്തുവാടേ ഇത്? ഇതൊക്കെ ഒരുമാതിരി മൊണ്ണത്തനമല്ലേ നീ വിളിച്ചു പറയുന്നത്?
ഹേയ് ഓൾ.
നീ വിളിച്ചു പറയുന്നത് പൊട്ടത്തനം.
എടാ, ഇതിലും ഭേദം വീട്ടിൽ നിന്ന് വരുന്നു.
ആ നമ്മുടെ ആ കിച്ചണില് ജോലി ചെയ്യുന്നുണ്ട്.
അതാകുമ്പോ അമ്മയുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ മതി.
ഇത് ഷാനവാസ് കണ്ടിട്ട് നീ മൊണ്ണയാണെന്ന് പറയും.
ഭാര്യയുടെ
മാതാ,
എടാ, കിച്ചണിൽ ഞാനും ജോലി ചെയ്യാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഓരോന്ന് തിരികെ പിറക്കിയൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരിക്കലും നീ അങ്ങനെ പിടിച്ചിട്ട് ജഡ്ജ് ചെയ്യല്ലേ ആണുങ്ങൾ
എന്താ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ഒന്നുമല്ല.
വീട്ടിൽ ജോലി ചെയ്യണോണ്ടാണ് പെൺകോന്തനായതെന്ന്.
അയ്യോ, ഇവൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നല്ല, അവന് വിശക്കുന്നുണ്ടാവും അല്ലേടാ?
അതൊരു മൊണ്ണ വർത്തമാനമാണ് നീ പറയുന്നത്. ഏ പിന്നെ നിന്റെ ആ ഒരു ടാഗ് ലൈൻ വെച്ചിട്ട് ചിലപ്പോ ഷാനവാസിനും തോന്നിക്കാണും നീ പെൺകോന്തനാണെന്ന്.
സാരമില്ല, നിനക്ക് ബിരിയാണി ഇഷ്ടാന്നല്ലേ പറഞ്ഞേ?
അത് ചിലപ്പോ അങ്ങനെ തോന്നിക്കാണും, അല്ലെങ്കിൽ ഒരു ഒറ്റയടിക്ക് വാക്ക് വന്നപ്പോ അങ്ങ് പറഞ്ഞതായിരിക്കും ഇവിടെ, നിനക്ക് ആ സെൻസിൽ എടുത്തൂടെ? അല്ലാണ്ട് നീ വീട്ടിൽ ജോലി ചെയ്യണമെന്ന് പെൺകോന്തനാ? അത് മറ്റേടത്ത് വർത്തമാനമാണല്ലോ മച്ചമ്പി. മച്ചമ്പി ഗാലറിയിൽ കയറിയിരുന്ന് കളി കണ്ട് കളി ആസ്വദിക്കുകയാണ്. നീ മൊണ്ണത്തനങ്ങൾ വിളിച്ച് പറയാതെടേ. ഹോ, അവള് അവനെ പറയുന്നത് കുഴപ്പമില്ല, അവള് അവൻ പറയുന്നതാണ് നിനക്ക് കുഴപ്പമില്ലേ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഭാര്യ അത്ര നന്നായിട്ട് ഇരിക്കണമെന്നായിരുന്നു ആഗ്രഹമെങ്കിൽ എന്തിനാണ് ബിഗ് ബോസിലോട്ട് പറഞ്ഞു വിട്ടത്? അങ്ങോട്ട് പറഞ്ഞു വിടണ്ടായിരുന്നല്ലോ, വീട്ടിൽ തന്നെ ഭാര്യ ഇരുത്തിയാൽ മതിയായിരുന്നല്ലോ, നിന്റെ കൂടെ സീരിയൽ അഭിനയിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. അതിന്റെ അകത്ത് പോയാൽ കണ്ടവന്മാരെ വായിരിക്കണ കേക്ക്, പിന്നെ വായിരിക്കണത് എരന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കേട്ടേ മതിയാവത്തുള്ളൂ. അത് എരന്ന് വാങ്ങിച്ചതാ. അന്ന് മാവ് ഉൾപ്പെടെ തലയിൽ വീണത് ഉൾപ്പെടെ എരന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അല്ലാണ്ട് ഒരുത്തന് പെടുക്കാൻ മുട്ടണം എന്ന് പറയുമ്പോഴാണ് ഇവളെ മറ്റേ ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയേണ്ടത്. ഏഹ് ഇതിന്റെ പൊന്നളെ നീ ന്യായീകരിക്കാൻ പോ, ചുമ്മാ ഏറി കയറി പോവാണ്ട് വീണ്ടും. അയ്യേ
അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണോ അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഞാനും വർക്കിന് പോകുന്നുണ്ട്, അവളും വർക്കിന് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി
എടാ എന്തോന്ന് ഫീൽഡ് എടേ, നീ എന്തോന്ന് ഇത്രയെങ്കിൽ മറ്റേ I S R rocket ഉണ്ടോ ഫീൽഡ്? ഒന്നും അല്ലല്ലോ, നീ മിണ്ടായി. എടാ വീട്ടിൽ ജോലി ചെയ്യണ ആണുങ്ങൾ മൊണ്ണ എന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞു? ഏഹ് അത് മറ്റേടത്ത് കൊടുത്താണ്. അപ്പൊ വീട്ടിൽ ജോലി ചെയ്യണം ഞാൻ മൊണ്ണേ, അത് പോടേ വെളിത്തനം വിളിച്ചു പറഞ്ഞ. എടാ നമ്മളെല്ലാവരും വീട്ടിൽ ജോലി ചെയ്യും. ഇപ്പൊ ഞാൻ മാരീഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് വീട്ടിൽ ജോലിയെ അമ്മയ്ക്ക് മാത്രമേ ജോലി ചെയ്ത് കൊടുക്കാനുള്ളൂ. ഞാൻ അമ്മയ്ക്ക് ജോലി ചെയ്ത് കൊടുക്കാറുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കാറുണ്ട്, എനിക്കറിയാന്നുള്ളതെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാണ്ട് നീ ഒരു ആണുങ്ങൾ വീട്ടിൽ ജോലി ചെയ്ത മൊണ്ണേന്ന് ഷാനവാസ് പറഞ്ഞെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്ന ഇത് പോടാ. നീ അവൻ ഒന്നും പറഞ്ഞിട്ടുമല്ലോ, നീ ഊഹിച്ച് പൂരിപ്പിക്കണേ. ഛേ എന്ത് പൊന്നളിയ നീ എങ്ങനെ? നിന്റെ ഭാര്യ സൂപ്പറാ, ശരി, നീ വീട്ടിൽ വരുമ്പോ നിന്റെ ഭാര്യ സൂപ്പറാണെന്ന് ഏഴ് തൊട്ട് പറ. അല്ലാണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടി ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയാണ്, അത് ശരിയല്ല. എന്നിട്ട് ന്യായീകരിച്ച് മെഴുകണേ. എടാ ഏറിപ്പോതാ, പോ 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 പൊടി ചെറുക്ക.
അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസൊക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് നായികമാരാകുമ്പം മിക്കവാറും കരയണം, ദേഷ്യം. അപ്പം നമുക്ക് നമ്മുടെ മെൻ്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പം ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പം ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ എനിക്ക് അത്രയും പണിയൊന്നുമില്ല.
എടേ, ആ നിനക്ക് പണിയൊന്നുമില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഡേയ്, ഞാൻ ചോദിക്കുന്നത് നിനക്ക് എന്തേടേ? ഷാനവാസ് എന്തോന്ന് പറഞ്ഞ, നീ എന്തോന്ന് പറയണ, ബിന്നി എന്തോന്ന് പറഞ്ഞ, ഇതെന്ത് വേടേ? നിനക്ക് ബോധമില്ല? ചുമ്മാ അല്ല, നിനക്ക് ബിന്നി തന്നെയാണ് പറ്റിയത്, ബിന്നിക്ക് നീ തന്നെയാണ് പറ്റിയത്, രണ്ടുപേരും ചേരും കേട്ടാ. അല്ലാണ്ട് പിന്നെ ഞാൻ എന്നാ പറയാന്? പിന്നെ അല്ലാതെ പറയുന്ന മൊത്തം വെവിളി തന്നെയല്ലേ. വീട്ടിൽ ജോലി ചെയ്യണതെല്ലാം മൊണ്ണ എന്നുള്ള രീതിയിലല്ലേ നീ പറയുന്നത്. അതേ മറ്റേടത്ത് വർത്തമാനമായപ്പോ നൂബി അല്ലെങ്കിൽ നീ ശരിയല്ല ശരിയല്ല ശരിയല്ല, ബോറ് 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 ബോറ്. പിന്നെ അല്ലാണ്ട് വീട്ടിൽ ജോലിയാണ്, ഞാൻ ഇവിടെ മുറ്റം അടിക്കും, എന്നെ കൊണ്ട് പറ്റണൊക്കെ ഞാനും ചെയ്യും, വൃത്തിയാക്കും, അത് ഇതൊക്കെ ചെയ്യും എന്ന് വെച്ചിട്ട് അത് നീ മറ്റേടത്ത് സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ പറഞ്ഞത്. ആണുങ്ങൾ വീട്ടിൽ ജോലി ചെയ്താൽ മുണ്ണ എന്നുള്ള രീതിയിൽ ഷാനവാസ് പറഞ്ഞെന്ന് പറയുമ്പോൾ ഷാനവാസ് അവിടെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ നീ അങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് വിട്ട് ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതാണ് നീ ചെയ്യുന്നത്. അത് നമ്മൾ വിട്ടുതരില്ല മച്ചമ്പി.
കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവന്റെ വീട്ടില് അവന്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യം
നീ ഇപ്പം പറയണ അവന്റെ വീട്ടുകാരല്ലേ? നിനക്ക് അവനെ പറയാനുണ്ടെങ്കിൽ അവനെ പറഞ്ഞാ പോരെ? നീ എന്തിനാ അവന്റെ വീട്ടുകാരെ ഇപ്പൊ വലിച്ചിടണം ഇതിൻ്റെ അകത്ത്? അവന്റെ അമ്മയും ഭാര്യയൊക്കെ അവൻ അടിമയായിട്ടായിരിക്കും നോക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ വീട്ടുകാരെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് ഡ്രാഗ് ചെയ്തിടുന്നത്? അപ്പൊ നിനക്കൊക്കെ വലിച്ചിടാം, അവന്റെ വീട്ടുകാരെ പറയാം, എല്ലാം ചെയ്യാം. എന്നാൽ നിന്റെയൊക്കെ വീട്ടുകാരെയും നിന്റെയൊക്കെ നാട്ടുകാരെയും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ പൊള്ളു. ഇതാണ് കുത്തിത്തിരിപ്പ് ബിന്നിയുടെയും കുത്തിത്തിരിപ്പ് നോബിയുടെയും പ്രശ്നം. നോബിയ നൂബിയ ആ നിന്റെയും പ്രശ്നം. എന്തായാലും കൊള്ളാടാ. എടേ മെഴുക, കരഞ്ഞു മെഴുകരുത്.
നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവന്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പൊ അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകോന്തെന്ന് വിളിക്കുവാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവന്റെ കൾച്ചർ, അവൻ അവന്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്. ഏ അവന്റെ അവൻ എങ്ങനെയാ പെരുമാ
അവൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് എല്ലാവർക്കും അവിടെ കണ്ണുണ്ട്, ഇരുന്ന് കാണുന്നുമുണ്ട്. കാരണം അവൻ പെരുമാറുന്നതിൽ ഒരു കുഴപ്പമില്ല. കൊടുക്കേണ്ടതിന് മാത്രമേ അവൻ കൊടുക്കുന്നുള്ളൂ, അതിൽ ഒരു തെറ്റുമില്ല. അത് ആൺ പെൺ വ്യത്യാസം ഒന്നും നോക്കണ്ട. ഇവിടെ ഇക്വാലിറ്റി വേണമെന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്ന് പിടിപിടിക്കുമല്ലേ. അതുകൊണ്ട് നല്ലതുപോലെ കൊടുക്കേണ്ടതിന് അവൻ കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഒരു തെറ്റുമില്ല. Full support to Shanavas. ഉം ഇപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഞാൻ ഫുൾ സപ്പോർട്ട് തന്നെയാണ്. കാരണം കൊടുക്കേണ്ട സാധനങ്ങൾക്ക് തന്നെയാണ് അവൻ മറുപടി കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഈ അമിക്ക് തൂറിയ പിണ്ടം പോലെ ഇരുന്ന് പേടിച്ച് പേടിച്ചിരുന്നില്ല. അവൻ കൊടുക്കേണ്ട നല്ല പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അടക്കം വന്നിട്ട് ഇന്നലെ എടുത്തിട്ട് പൊരിച്ചില്ലെന്നൊന്നും പറയുന്നില്ല. എന്നാലും അവൻ കൊടുക്കേണ്ടതിന് നല്ല പോലെ കൊടുക്കുന്നുണ്ട്, ഒരു കുറവും വരുത്തുന്നുമില്ല. നല്ലതാ. ഇനിയും കൂടാ ഷാനവാസെ, ഇതുപോലെ ഷൊട്ടത്തനങ്ങൾ കാണിക്കുന്ന എല്ലാത്തിനും കൊടുക്കണം.
മായുള്ള അവന്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെൺപിള്ളേരോട് പെരുമാറുന്നത്. അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പി ആറിന്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി കണ്ടാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ് വരുമ്പോ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താന്ന് എനിക്കറിയാം. അത് ചിന്തിക്കും, നല്ലപോലെ ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല.
അപ്പൊ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത്
ആ എന്ത് ഇത് എന്ത് ഇത് പെമ്പിള്ളേർക്ക് ഇവിടെ സെപ്പറേറ്റ് മര്യാദയൊന്നുമില്ല. ഇക്വാലിറ്റി വേണം, എല്ലാവർക്കും ഒരുപോലെ വേണമെന്ന് പറയില്ല. എന്നിട്ട് മര്യാദയും ബാക്കിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇങ്ങോട്ട് എങ്ങോട്ട് തരണം, അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കും. അതായത് ഇങ്ങോട്ട് എങ്ങനെ കിട്ടുന്നു അതുപോലെ ആയിരിക്കും അങ്ങോട്ടും കൊടുക്കുന്നത്. അതിൽ ഒരു കുഴപ്പമില്ല. ഷാനവാസ് ഇനിയും പറയാം, പറ പറ പറ. പിന്നെ ലാലേട്ടൻ ഉൾപ്പെടെ നീ ഇവിടെ ഇട്ട് കുത്തിയല്ലേ? ലാലേട്ടൻ ഇന്ന് വന്നിട്ട് ബിന്നിയെ പൊരിക്കും എന്നുള്ള രീതിയിലും ഒരു സംസാരം നീ സംസാരിച്ച് വച്ചിട്ടുണ്ട്. ലാലേട്ടനും ഇട്ട് കുത്തിയിട്ടുണ്ട് ഇൻഡയറക്ട്ലി. ആ കൊള്ളാം, ലാലേട്ടൻ ഫാൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവനുള്ള മറുപടി കൊടുത്തേക്ക്. ആ നിന്നെയൊക്കെ വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നാളെ നിന്റെയൊക്കെ ഫാൻസ് വന്ന് എന്നെ ആക്രമിക്കുമെന്നോ അറിയില്ല. കുഴപ്പമില്ല, ഞാൻ എല്ലാം നേരിടാൻ തയ്യാറാണ്. പിന്നെ പെണ്ണുങ്ങളൊക്കെ കൊടുക്കേണ്ട മര്യാദ ഛേ മര്യാദ ആ മര്യാദ അങ്ങോട്ട് ചുരുട്ടി വലിച്ചിരുന്നാൽ മതി. ചുരുട്ടി കെട്ടക്കണം. ഓ അതെന്തുവാട് സെപ്പറേറ്റ് മര്യാദ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരാവശ്യവുമില്ല. ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി വേണം, തേങ്ങ വേണം, മാങ്ങ വേണം, തൊലി വേണം എന്ന് പറയും. എന്നിട്ട് എന്തെങ്കിലും വരുമ്പോ അവള് പെണ്ണല്ലേ, അവള് പെണ്ണല്ലേ, എന്ത് പെണ്ണ്? ആണുങ്ങൾക്ക് എന്തില്ലേ? ആണുങ്ങളെ വീട്ടിലുള്ള ഒരു കുടുംബക്കാരല്ലേ? നിന്റെ ഭാര്യയാണ് അവന്റെ കുടുംബത്തിൽ ഇരിക്കണ അവന്റെ ഭാര്യക്കാരെ ആദ്യം പറഞ്ഞത്. അത് നീ ആദ്യം കേട്ടില്ല, ആദ്യം മറ്റേ എടുത്തു വെച്ച് കേള്. എന്നിട്ട് അവൻ ഇങ്ങോട്ട് പറഞ്ഞപ്പോ നിനക്കൊക്കെ പൊള്ളണം. പിന്നെ അല്ലാണ്ട് നിന്നെ പെൺകോന്തനെന്ന് പറഞ്ഞെങ്കിൽ അത് എരന്ന് വാങ്ങിച്ചതാണ് അവള്, മനസ്സിലായി? അവന്റെ ഭാര്യയെ വലിച്ചിട്ട് അതിൻ്റെ അകത്ത്, അതുകൊണ്ട് അവൻ തിരിച്ചും പറഞ്ഞു. എന്നിട്ട് വന്നിട്ട് ന്യായീകരിച്ച് മെഴുകണം, ചുമ്മാ ഒരു നാണോ മാനോ ഇല്ലാതെ.
നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ താഴെ ആ മറ്റേ മറ്റേ ഷാനവാസിന്റെ കുറെ പി ആറുകാർ വന്ന് മെഴുകുമെന്ന് എനിക്കറിയാം. ഒരു കുഴപ്പമില്ല, ഞാൻ ഇനിയും കേൾക്കാൻ തയ്യാറാണ്. ഒരു കുഴപ്പമില്ല. പെൺ പെൺകോന്തെന്നോ നിങ്ങൾ എന്ത് വേണേലും വിളിച്ചു. എൻ്റെ വീട്ടുകാരെ ആ വീട്ടിലെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾക്കുന്നില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം ഞാൻ ചെയ്യും. കാരണം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന
അളേ നീ ആ കണ്ണീര് തുടച്ചിട്ടൊന്ന് ഇരിക്കട്ടാ, നല്ല വിഷമം മുഖത്ത് കാണുന്നുണ്ട്. ആ പോട്രാ, നിന്നെ പെൺകോന്താന്ന് വിളിച്ചതിന്റെ സങ്കടമല്ലേ നിനക്കുള്ളത്. അത് പക്ഷെ നീ എരന്ന് വാങ്ങിച്ചേണ്ട. അല്ലെങ്കിൽ തന്നെ നിന്നെ അവൻ അങ്ങനെ ഷാനവാസ് ഉള്ളിൽ നിന്ന് എടുത്ത് ചിന്തിച്ചിട്ട് വിളിച്ചതൊന്നും ആയിരിക്കത്തില്ല. അവന്റെ ഭാര്യയെ വലിച്ച് അതിന്റെ അകത്തോട്ട് ഇട്ട സമയത്ത് അവൻ തിരിച്ച് നിന്റെ ഭർത്താവിനെ വലിച്ച് അതിന്റെ അകത്തിട്ട്, അത്രേ ഉള്ളൂ. അതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഇട്ട് കണ്ട് രണ്ടൊരു കൈകോർത്ത് ഇങ്ങ് പിരിഞ്ഞാ മതി, ഒരു പ്രശ്നമില്ല. കൂടുതൽ കിടന്ന് മെഴുകാൻ നിൽക്കില്ല എന്റെ പൊന്നളിയാ. ഉള്ള കാര്യം പറയാം, മെഴുകരുത്, മെഴുകി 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 എരന്ന് വാങ്ങരുത്. എനിക്കിത്ര പറയാനുള്ളൂ. എന്തായാലും നൂവിയളിയാ, നീ വന്ന് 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 നാട്ടുകാരെ വായിരിക്കുന്നത് കേട്ടിട്ട് പോകാനുള്ള വഴുപ്പ് ഉണ്ടാക്കി വെക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയൊരു വീഡിയോ.